തങ്ങളുടെ മരുമകളെ നിറസന്തോഷത്തോടെ പരിചയപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ജി വേണുഗോപാലും കുടുംബവും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഗായകനാണ് ജി വേണുഗോപാൽ. അദ്ദേഹത്തിന്റെ മകനെയും മലയാളികൾക്കെല്ലാവർക്കും ഏറെ സുപരിചിതമാണ്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മകൻ വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്നത്. അതേസമയം തന്റെ മരുമകളെ പരിചയപ്പെടുത്തിക്കൊണ്ട് ജി വേണുഗോപാലും രംഗത്തെത്തി. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ടായിരുന്നു അരവിന്ദ് എത്തിയത്. തന്റെ പ്രിയതമയെ പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ഈ ദിവസം ഒരിക്കലും മറക്കില്ല എന്നും അരവിന്ദ് സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങൾ പങ്കുവെക്കവേ കൂട്ടിച്ചേർത്തു. ഇരുവരുടെയും വളരെ ലളിതമായ വിവാഹ നിശ്ചയ ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ പിന്നീട് ആരാധകരും ഏറ്റെടുത്തത്. തൊട്ടു പിന്നാലെ അച്ഛന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: അരവിന്ദിന്റെ ജീവിതത്തിലേക്ക് ഒരു പുതിയ കൂട്ടുകാരി എത്തുന്നു. അവൾ അവനെന്നും പ്രിയപ്പെട്ടവളായിരിക്കും. അവന് തിരിച്ചും അവൾക്ക് ഇങ്ങോട്ടും. അതുപോലെ തന്നെ ആയിരിക്കും ഞങ്ങൾക്കും. അവൾ എന്നും ഞങ്ങൾക്ക് പൊന്നോമനയായിരിക്കും. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തിയ ഈ വിശിഷ്ട അതിഥിയെ ഞങ്ങൾ എന്നും വരവേൽക്കും. അവളെ ഞങ്ങൾ വാനോളം സ്നേഹിക്കും എന്നായിരുന്നു ജി വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ കുറിപ്പ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഗായകനായതുകൊണ്ട് തന്നെ ജി വേണുഗോപാലിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് അരവിന്ദിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. സ്നേഹ എന്നാണ് അരവിന്ദിന്റെ ഭാവി വധുവിന്റെ പേര്. നിരവധി സിനിമകളിൽ വധു അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഏറ്റവും നല്ല മികച്ച സിനിമയായിരുന്ന ബസൂക്ക എന്ന സിനിമയിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സ്നേഹയായിരുന്നു. അം ആ അനക്ക് എന്തിന്റെ കേടാ എന്നിങ്ങനെയുള്ള മറ്റ് സിനിമകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. കളരി അഭ്യാസി കൂടിയായ താരം മോഡലിംഗ് രംഗത്തും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യമാണ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സ്നേഹ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ജി വേണുഗോപാലിന്റെ കുടുംബത്തിലെ വലിയൊരു അംഗമായി മാറിയിരിക്കുകയാണ് ഇന്ന് സ്നേഹ. അതിന്റെ സന്ദേശം കൂടെ താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതീവ സുന്ദരിയായി ഗോൾഡ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു വധുവും വരനും വിവാഹ നിശ്ചയ വേദിയിലേക്ക് എത്തിയത്. വളരെ ലളിതമായ പരിപാടിയായിരുന്നു. വിവാഹത്തെക്കുറിച്ചും വിവാഹത്തിന്റെ ദിവസവും ഒക്കെ തന്നെ ഇനി വഴിയെ അറിയിക്കാമെന്നായിരുന്നു ജി വേണുഗോപാൽ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ അരവിന്ദിനും ഭാര്യ സ്നേഹയ്ക്കും ആശംസകൾ.